ഹായ് ഹലോ, നമ്മുടെ പുതിയ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റൊരു ആറര ആ ഒരു ടൈമിലൊക്കെ എഴുന്നേറ്റ് കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്ത് പിന്നെ അമ്മയുടെ പുറകെ ഇങ്ങനെ നടക്കും കേട്ടോ. അമ്മയുണ്ട് ഈ കോഴി കുഞ്ഞുങ്ങൾ തള്ളക്കോഴിയുടെ പുറകെ നടക്കുന്ന പോലെ ഞാനിങ്ങനെ ഒന്നും ചെയ്യാതെ അമ്മ എവിടൊക്കെ പോന്നോ അവിടെ എല്ലാം അമ്മയുടെ പുറകെ നടക്കും. അമ്മ രാവിലെ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ട് ചാച്ചൻ വിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെ ഇരിക്കുക. നമ്മൾ രാവിലെ നല്ല മഞ്ഞുണ്ടായിരുന്നു. പിന്നെ അമ്മ എന്നെ വിളിച്ചുകൊണ്ട് നടക്കും, ഇങ്ങോട്ട് വാ, കൂടെ വാ, വെയിൽ കൊള്ളു എന്നൊക്കെ പറഞ്ഞിട്ട്. രാവിലെ വിളക്ക് കത്തിച്ച് കണ്ട സൂര്യൻ്റെ വെയിൽ നമ്മുടെ വിളക്ക് മുറിയിലോട്ട് ചെല്ലും. നീ പോയോ? ഡാഡി അവിടെ വന്ന് എത്തി നിപ്പുണ്ടായിരുന്നു, പക്ഷെ ഡാഡി പോയി. അമ്മ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ എല്ലാം തൂത്ത് വാരിയിട്ട് അമ്മ അമ്പലത്തിൽ പോകും കേട്ടോ, കോന്നിയിലൊരമ്പലത്തിൽ. അപ്പം അമ്മ അവിടെ പോവും. പിന്നെ ബാക്കി പണിയൊക്കെ ഞാൻ ചെയ്യണം. എനിക്കിന്ന് വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു ബ്രൈഡൽ വർക്കുണ്ട് പതിനാറാം തീയതി. അപ്പോൾ ബ്രൈഡിൻ്റെ അടുത്ത് പോയിട്ട് സാരി വാങ്ങിച്ചുകൊണ്ട് വരണം. ഞാൻ വെച്ചു സാരി പ്രീപ്ലീറ്റ് ചെയ്തങ്ങ് കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ അവിടെയും പോയി ഞാൻ അത്രയും നേരം നിൽക്കണ്ടേ. ഇതമ്മ പ്രീപ്ലീറ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ആ സമയം ലാഭിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ നമ്മളന്ന് ഹെയർ ട്രയൽ ചെയ്തായിരുന്നു, പക്ഷെ ആൾക്ക് ഈ നെറ്റിച്ചുട്ടി വേറെ ഒരെണ്ണം കൂടെ വെച്ച് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം അതുകൂടെ വെച്ച് നോക്കാം എന്നൊക്കെ വിചാരിച്ച്. അപ്പം പറന്നൊക്കെ വരുന്നതായിരിക്കും അമ്മേ. അപ്പം അമ്മ അയ്യന്തൂപ്പ പൂസി പൂസി അയ്യത്തുണ്ടേ, അപ്പുറത്ത് പൂസി. മണിയൻ ഇപ്പം രാത്രി വീട്ടിലില്ല, ഇയാൾ രാത്രി പെരയ്ക്കകത്തൊന്നുമില്ല. മണിയൻ്റെ ചോറ് വേറെ കിഴക്കേലെ പൂച്ചയാ കയറി വന്ന് തിന്നിട്ടൊക്കെ പോകുന്നത്. മണ്ടമണിയൻ രാത്രി എവിടെ പോവാന്നോ എന്തോ, പകല് വന്ന് നടന്ന് കൂർക്കം വലിച്ചോ ഉറങ്ങുന്നേ. ഇപ്പം വായി നോക്കാൻ പോയി പോയി മണിയൻ്റെ കോലം കാണണം. ഒരു ബ്ലാക്ക് ബ്യൂട്ടി നിൽക്കുന്നുണ്ടോ? ബ്ലാക്ക് ബ്യൂട്ടി, അതാണ് പപ്പാഴി. പപ്പാഴി ഇതേണ്ട പൂശി പൂസി അപ്പിടാൻ എന്തോ പോവാ. വേറെ ഒരാൾ അവിടെ കിടക്കുന്നുണ്ടോ? ശുണ്ടരനെ കണ്ടോ? ശുണ്ടരൻ പൂശിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. അയ്യേ പൂശി അപ്പിയിടുന്നേ, കൂയ് കൂയ്. ഏതാണ്ട പപ്പാരി എവിടുന്നാ കണ്ടെത്തിന്നോ?
എല്ലാം തേക്കിൻ്റെ ചോട്ടിൽ.
ഇത്ര നീളം കാച്ചില്.
ആ തേക്ക കയറിയുണ്ടോ?
ഉം ഓ ഇത് മണ്ടയിലോട്ട് നടുന്തോറും ആ വേണം പുഴുങ്ങാൻ.
പത്ത് മുകളിൽ നടക്കും. നിനക്ക് വേണോ? ഇത്രയും മതിയല്ലോ, രണ്ട് പൂളിനെടുക്കാം.
ആ ആ ഞാൻ രാവിലെ ചാച്ചനോട് പറഞ്ഞായിരുന്നു, ചാച്ച കാച്ചിൽ വേണം പുഴുങ്ങാന്.
വേണ്ട,
കണ്ടോ നീല കാച്ചിൽ, പർപ്പിൾ കാച്ചിൽ.
നീലയോ ചുവപ്പ്?
ഇത് അമ്മ അവിടുത്തെ വല്യച്ചാച്ചൻ്റെ കാച്ചിലാ. ഇത് നമുക്ക് വൈകിട്ട് പുഴുങ്ങാം.
അത് അത് മതി. ഇത് ഇരിക്കട്ടെ, നടാം.
ഉം
ഇതാകുമ്പോൾ രണ്ട് രണ്ട് ഒരു കുളാലും എടുക്കാം. നാല് ആറ് എട്ട് ഒമ്പത്.
അയ്യത്തങ്ങ് നട്ടാ മതി.
പത്ത് പത്തെണ്ണത്തിനുണ്ട്, അത് മതി.
ഉം അയ്യത്തങ്ങ് നട്ടാ മതി അച്ഛാ.
എടുത്തോണ്ട്
നമുക്ക് വൈകിട്ട് പുഴുങ്ങാം. പക്ഷെ പുഴുങ്ങി നമുക്ക് എല്ലാവർക്കും തികയത്തില്ല.
ഏകദേശം നീ പോയി വാങ്ങി.
കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇത് എനിക്ക് പോലും തികയത്തില്ല. ഞാൻ തിന്നുമ്പം പിന്നെ ഇവർക്ക് രണ്ടിനും കൊതിയാ, മൂത്ത കൊതി. അപ്പൊ ഇവര് തിന്നാൻ വരും. നമ്മള് ചാരം മുക്കുന്നയാട്ടോ കാച്ചിലേല്. ആ വന്നു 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 അഭിപ്രായക്കാരി.
കാച്ചിലുണ്ടായിരുന്നു. അത് കുഞ്ഞി പൂളായി പോയില്ലയോ?
ഏത് പൂളായാലും ഉണ്ടായാ പോരെ. ഏഴ
ഇതെവിടെ നടാനാ?
നമ്മുടെ ഈ നടാനാ. അതാ ആ തേക്ക്,
എന്തോ അരി അമ്മ എന്നിട്ടേക്കുന്നേ?
ചുമന്നരി.
ആ തേക്കിൻ്റെ അവിടെ നട്ട നല്ല നീളമുള്ള കായ്ക്ക് ഇവിടുന്ന് വീഴുന്നു.
ആ എന്തൊരു നീളോ അമ്മേ.
അത് കളച്ചെടുത്തയാണോ?
ആ പിന്നെ കളക്കാതെ എങ്ങനാ?
അമ്മ അവിടെ വാങ്ങിച്ചോണ്ട് പോയിട്ട് കുഴിക്കട്ടെ.
സിന്ധാനി വരുന്നെന്ന് പറഞ്ഞോ?
ഇല്ല,
എന്തുവാ ഇന്ന് കൂട്ടാൻ വെക്കുന്നേ? ബീറ്റ്റൂട്ട് തോരൻ.
അത് ഇന്നലെ മീൻ മേടിച്ചിരുന്നെങ്കിൽ ആ ഒരുപാട് നല്ല ഒരു തോരനും ഒരു സാമ്പാറും മീനും പോരെ.
ആ എന്നത്തെ സാമ്പാറാ. കോഴികളെ തുറന്നുവിടാൻ പോവാ. ഇവിടെ നിക്കാൻ പറ്റത്തില്ല കോഴിത്തീട്ട വാട കൊണ്ട്. അയ്യോ ഭയങ്കര വാട. ഇവരെ ഞാൻ തുറന്നു വിടാൻ പോവാ. ഇറങ്ങി ഇങ്ങോട്ടെല്ലാവരും കൂടെ. ആത്മാർത്ഥമായി കോഴികൾ തൂറി നശിപ്പിക്കുക ഇവിടെ. ഭയങ്കര പാടാ കേട്ടോ. ഞാൻ അവരെ തുറക്കാനും വേണ്ടി കോഴിക്കോട് തുറന്നു. നമ്മുടെ കോഴിയുടെ റീലാ ഭയങ്കര വൈറലായി. എല്ലാരും ചോദിക്കും മറ്റേ കോഴിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന ചേച്ചിയല്ലേ കൊച്ചല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പൊ അവരെ തുറന്ന് ഇവർക്ക് ഇറങ്ങാൻ ഭയങ്കര മടിയായി പിള്ളേർക്ക്. ഇങ്ങോട്ട് വാ വാ വാ. കണ്ടോ തുറന്നിട്ട് നിൽക്കുന്നു. ആ കൊള്ളാം, ഇറങ്ങ്.
പിന്നാലും വെറ്റപ്പൊടി ഇട്ടായ.
ഈ കോഴികളെ കണ്ടോ, ഈ മറ്റേ ഇവരിങ്ങനെ ഇറങ്ങി നടക്കാത്തോണ്ട് ഇവരുടെ തൂവലെല്ലാം കോഴിത്തീട്ട ഒട്ടിയിരിക്കുന്നത്. അത് തന്നെ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ഇവരെ തോട്ടിക്കൊണ്ട് മുക്കി ഒന്ന് കഴുകി ഉണക്കാനും. എല്ലാരും പോച്ച തിന്നുക കേട്ടോ, പോച്ച തിന്നട്ടെ. രാവിലെ ഭയങ്കര വൃത്തിയാക്കല്ല കേട്ടോ, അവിടെ എല്ലാം വൃത്തിയാക്കുക. ഇവിടെ അമ്മ കൈയും കൊണ്ടേ വൃത്തിയാക്കൂ ഇതിൻ്റെ ഇടയൊക്കെ. സാധാരണ അമ്മ എന്നും ചെയ്യുന്ന, ഇപ്പം പിന്നെ അമ്മയുടെ വയ്യാഴിക കൊണ്ടും സമയമില്ലായ്മ കൊണ്ടും അമ്മ അങ്ങനെ ചെയ്യത്തില്ല. ഇറങ്ങുന്ന ദിവസം എല്ലാം അങ്ങ് ചെയ്യും.
ആ ഇനിയിപ്പം അമ്മയ്ക്ക് വൃത്തിയാ ഇനി ചെയ്യാൻ സമയമില്ല.
ചേട്ടാ കയറിയട്ടെ, കുട്ടി കയറ് കുട്ടി കയറ്.
നിൽക്കാൻ സമയം പറ്റില്ല.
ആ ഗുഡ് ഗേൾസ്.
മറ്റേ കയറി രണ്ടുപേര് കേറ് കേറ് കേറ പൊണ്ണന്മാരെ
രണ്ടുപേര് കയറി, രണ്ടുപേരൂടെ ഉണ്ട്. വേഗം കയറ്, പൂവച്ചാറ് കയറിയേ.
കേറ്. ഏ
അങ്ങനെ എല്ലാരും കയറി പൂസി നോക്കിയിരിക്കുക. അതേപോലെ നമ്മുടെ പഴങ്കഞ്ഞി കുടിക്കുക കേട്ടോ. സാമ്പാറും കാന്താരി ഇളക്കിയതാണ്.
ഇന്നലെ ഒരു വീഡിയോയിൽ ആരോ ചോദിച്ചു, ചേച്ചി എങ്ങനെ, അല്ല വീഡിയോയിലാണോ കമൻറ്റിലാണോ ചോദിച്ചു, രാവിലെ എങ്ങനെ ഈ ചോറൊക്കെ കഴിക്കുന്നതെന്ന്. എനിക്കത് ശീലമാട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴങ്കഞ്ഞി കുടിക്കുന്നത്. പണ്ട് തൊട്ടേ ഇഷ്ടമാണ് പഴങ്കഞ്ഞി കുടിക്കുന്നത്, കൊച്ചിലെ തൊട്ടേ. അതുകൊണ്ട് എനിക്ക് ഇത് കുടിച്ചാലേ എനിക്കൊരു ഉഷാറ് കിട്ടും. ഇപ്പം ദോശയും ചമ്മന്തിയും അല്ലെ കടലക്കറിയും പുട്ടും എന്തോ കഴിച്ചാലും എനിക്കൊരു ഉണർവില്ല. അതൊരു പത്ത് മണിയാകുമ്പോൾ കഴിച്ചാൽ ഓക്കെ. രാവിലെ പഴങ്കഞ്ഞി തന്നെ വേണം. അമ്മ അമ്പലത്തിൽ പോകാനും വേണ്ടി മുക്കൂറ്റി മാല കിട്ടും. ഇത്രയും ഉണ്ടായിരുന്നു അമ്മേ?
ഇനിയുണ്ട് പറിക്കാൻ അമ്മ.
നമ്മുടെ അയ്യ മൊത്തം മുക്കൂറ്റിയാ ഫുള്ള്. ഇത്രയും പൂവുണ്ടായിരുന്നില്ലയോ?
ഇത്രയല്ല പറിക്കാനാണെങ്കിൽ ഇത്രയും കൂടെ പൂ പറിക്കാൻ.
അതാന്നേ ഒരു ചെടിയുള്ള എന്റെ ഗുണം.
അല്ലേലും അമ്പലത്തിൽ കൊണ്ടുപോയി ഒരു മാലയോ ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരു പ്രത്യേക മനസ്സിനൊരു സന്തോഷമാണ്.
പോവാനായിട്ട് ഒരുക്കുവാണ്. ഞാൻ കിടന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. നമ്മൾ നനഞ്ഞ മുഖത്ത് ഒരു പറ പൗഡർ വാരിയിടണം. അതാണ് അമ്മയുടെ ബ്യൂട്ടീഷ്യൻ.
അമ്മയ്ക്ക് ഇത്രയൊക്കെ ബ്യൂട്ടീഷ്യൻ
ഇനി ഷാളില്ലയോ അമ്മേ?
ഉണ്ട്. അമ്മയ്ക്കൊന്നും ഷാളിട്ടില്ലാലും.
കുറേ പണിയുണ്ട് കേട്ടോ. ഞാൻ അമ്മയുടെ ഒരു നൈറ്റി എടുത്തിട്ട് എനിക്ക് മറ്റേ ഉടുപ്പ് ഭയങ്കര ബുദ്ധിമുട്ടായോണ്ട് മുടിയൊക്കെ വാരിക്കെട്ടി ഞാൻ ഒരു കപ്പലണ്ടി മിഠായി കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കും കേട്ടോ. അമ്മ അമ്പലത്തിൽ പോയി. ഇന്ന് രാവിലെ എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നി, കുറച്ച് നേരം കിടന്നു. ഇനി തോരൻ വെക്കണം, ചമ്മന്തി അരയ്ക്കണം, പാത്രം കഴുകണം, അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ചില ദിവസങ്ങളിൽ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും, ചില ദിവസം നല്ല ജിൽ ജിൽ ജില്ലെന്ന് നിൽക്കും. അതെന്താണെന്നറിയത്തില്ല. എല്ലാ ദിവസവും ജിൽ ജില്ലെന്നായാൽ മതിയായിരുന്നു. അപ്പം കപ്പലണ്ടി മുട്ടായി കഴിച്ചിട്ട് മരുന്ന് കഴിക്കണം, പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ഇന്നലത്തെ ഒരു അരമുറി ഉഴുന്നുവട ഉണ്ടായിരുന്നു, അതമ്മ ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോൾ എനിക്ക് വട ഇങ്ങനെ തണുത്തൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതും കഴിച്ചിട്ട് നമുക്ക് ബീട്രൂട്ട് തോരനും വേണ്ടി അരിയാം. മണിന് ഞാൻ പാലൊഴിച്ച് വെച്ചാൽ അവൻ വന്നില്ല. ഒരാൾ കിണറ്റിൻ്റെ തിട്ടയിരിക്കുന്നുണ്ടോ? പൂസി പൂസിയുടെ വിചാരം പൂസി ഇവിടുത്തെ ആളാന്നോ? ഫുൾ ടൈം ഇവിടെ എവിടെയെങ്കിലും കാണും. നല്ല വെയിലൊക്കെ ഉള്ള നല്ലൊരു ദിവസം കേട്ടോ. അമ്മേ അയ്യപ്പാ, ഇത് വലിയ ബീട്രൂട്ടാ, അതുകൊണ്ട് നമുക്ക് മുറിച്ചിട്ട് ചെത്താം. ദേ ദേ പൂസി വന്നു കേട്ടോ. വലിയ മുട്ടക്കാട്ടം ബീട്രൂട്ട്. എഗ്ഗ് പൂസി കണ്ണ് ഡേ ഡേ പൂസി കണ്ണ് ഏറ്റിയാ പെരയ്ക്കകത്ത് കയറുക. പൂസി കണ്ണ്.
കാലിലല്ലേ?
അവൻ എന്തിയേ?
അവൻ വായി നോക്കാൻ.
എന്തേടി മണിയൻ, നിനക്ക് അവനെ ഒന്ന് നോക്കിക്കൂടെ? എടി
ആ ആ
ഇങ്ങനെ കൊടുത്ത. നീ രാവിലെ എന്താ കഴിച്ച്? എടി പൂസാപ്പി, നമുക്കിന്ന് ബീട്രൂട്ട് തോരനാ കേട്ടോ. ഇതിനുള്ള ഉള്ളി അച്ഛൻ അരിഞ്ഞു തരും, സവാള അച്ഛൻ
കോപ്പായി വേറെ കൂടെ ഒന്നും കത്തിയിട്ടില്ല.
വേണ്ടേ? പോവാന്നോ പൂസി? ഡീ
അടുത്ത കാലിനൊരു മഴപ്പുണ്ട് ഇല്ലേ?
ആ ഒരു ഇതുണ്ട്. അത് അതിനെ കൊണ്ടുവന്നപ്പോഴേ അത് വേച്ച് വേച്ചാ നടക്കുന്ന ഒരു സൈഡ്. അതിനെന്തോ നടക്കുന്നതിനൊരു വിഷയമുണ്ട്.
വെള്ളം കുടിക്കാൻ പോയായിരിക്കും.
ആരുണ്ട്? ഓക്കെ, എന്ത് ഭംഗിയാണ്. അയ്യത്ത് തന്നെ കിടന്ന് കിളിച്ചതാ, നല്ല രസമുണ്ട്. ഒരു പത്ത് മണിയും പൂത്തിട്ടുണ്ടേ.
പിന്നെ എനിക്കാണെങ്കിൽ കുറച്ച് തുണിയൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പാത്രം കഴുകൊക്കെ കഴിഞ്ഞ് തുണി വിരിക്കാമെന്ന് വെച്ചോട്ടെ. ഇന്ന് വലിയ വെയിലൊന്നും ഉള്ള ദിവസമല്ല, ഒരു മഴക്കാറൊക്കെ ഉണ്ട്, എങ്കിലും ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ കഴുകിയിട്ടത് ഉണങ്ങുമെന്ന് വിചാരിച്ചേട്ടോ വിരിച്ചത്. പക്ഷേ ഇന്നലെ തുണിയൊന്നും ഉണങ്ങിയില്ലായിരുന്നു, അതിനി ഒന്നുകൂടെ വിരിക്കണമായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം അമ്മ എടുത്ത് വിരിച്ചിട്ട് കേട്ടോ തുണിയെല്ലാം. അപ്പോൾ നമ്മൾ ഈ പുറത്ത് മേളി കൊണ്ട് വിരിക്കുന്നില്ലെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മേളിൽ കയറി പോണ്ടേ, ചാച്ചനാണെങ്കിൽ ബക്കറ്റിൽ തുണിയെല്ലാം ആക്കിയിട്ട് എനിക്ക് മേളിൽ കൊണ്ട് വെച്ച് തന്നു. അത്ര എടുത്തോണ്ട് വരണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ എടുക്കുന്നതിനൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചാച്ചൻ സമ്മതിക്കത്തില്ല അതൊന്നും എടുക്കാൻ. അതുകൊണ്ട് ചാച്ചൻ തന്നെ കൊണ്ടുവച്ച് ചാച്ചൻ വിരിച്ചിട്ടോളാം എന്നാവുന്ന പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ വിരിച്ചിട്ടോളാം എന്ന് പറഞ്ഞു. തുണിയൊന്നും വിരിക്കുന്നതിലൊന്നും ഒരു പ്രശ്നമില്ല.
അപ്പോൾ കുറച്ചധികം തുണി നമുക്ക് വിരിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ട് അയ്യത്താണേ വിരിക്കുന്നത്.
നീയൊക്കെ അങ്ങ് ഉപ്പ് കൊടുക്കും, അമ്മ ഉപ്പിടില്ല കേട്ടോ.
നമ്മുടെ മണിയൻ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നത് ഇങ്ങനെ കാണാം. എൻ്റെ പൊന്നമ്മ മിണ്ടാണ്ടിരി, ഞാൻ വോയിസ് ഓവർ കൊടുക്കുക. ഈ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ സംസാരിക്കുന്ന കേട്ടോ അടുക്കളയിലിരുന്ന്. ഞാൻ അടുക്കളയിൽ വന്നിട്ടാണ് സം വോയിസ് ഓവർ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്നോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ
ബീട്രൂട്ട് തോരൻ വെക്കാട്ടോ. അവിടെ കൂക്കു അടിക്കുന്ന വാഷിംഗ് മെഷീനാണേ. എണ്ണ കുറച്ച് നേരമായി ഞാൻ ഇട്ടിട്ട്, അതുകൊണ്ടാണ് എണ്ണ നല്ല പൊട്ടുന്നത്. ഞാൻ ഈ തോരൻ വെക്കുന്നതിൽ വറ്റൽ മുളക്, കറിവേപ്പില, കടുക് ഇതൊക്കെ താളിക്കുമേ. ഇത് കറിവേപ്പില കുറച്ച് അധികം ഇരുന്നോട്ടെ. ബീട്രൂട്ട് ഞാൻ ഓൾറെഡി അരിഞ്ഞു വെച്ചതാട്ടോ. ഇനി ഇതിൽ ഉപ്പൂടിട്ട് വേറെ മസാലയൊന്നും ഇടത്തില്ല കേട്ടോ. ഇതിന് നമ്മുടെ ഇവിടെ ഇങ്ങനെയാ വെക്കാറ്. കുറച്ച് ലേശം വെള്ളം കൂടെ താളിച്ചിട്ട് നമ്മൾ അടച്ചു വെക്കും. അത്രയേ ഉള്ളൂ നമ്മുടെ ബീട്രൂട്ട് തോരൻ.
ബയോ ബയോ
ഒന്ന് അനങ്ങി നടക്കും മണിയാ ഇന്നത്തേക്ക്. മുത്ത് പൊഴിയും അവന്റെ.
വാടാ.
അനക്കം നോക്ക്.
പഞ്ഞറയായി.
ആ ആ കുന്നന്മാരെ പോലെ കരയരുത്.
ഇങ്ങോട്ട് വാ, ആ പായസം തരാം, ഓടി വാ.
ഉം പപ്പി അനങ്ങിയില്ലയോ അവനെ കണ്ടിട്ട്? നിങ്ങൾ ഫ്രണ്ട്സ് ആയോടാ? ആ അവന്റെ മേത്ത അഴുക്ക് നോക്കാം അവന്റെ വാലയിലേക്ക്. പോ നീ.
ഈ രണ്ട് പായസം കൂടെ എടുക്കാം, അച്ഛൻ തരാം, അച്ഛനും കൊടുക്കാം. നമ്മുടെ സാരി മാത്രമേ ഉള്ളോ?
എന്റെ മണിമോണ് ഇന്ന് വന്ന് അവള് അവള് ഉടക്കം വരുന്നു. എന്റെ കല്ലാണി കുഞ്ഞാണി സുനാണി ശിശാണ്ടി ശാപ്പാണ്ടി തമ്പാവാ വാട് ഉടുണ്ടാടി ഉണ്ടോട് പൊന്നാടി ഉണ്ടോട് ആണ് ദുഃഖം ചിന്നാണ് എന്നെ സത്യമോണി എന്റെ പപ്പടി സുവാടി സുണ്ടി പറയാതെ നിക്കുന്ന ഇപ്പിലങ്ങ് പോവൂ.
എന്നാ എവിടോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ അത് പറഞ്ഞിട്ട് പോയി പോയി പോണ്ടായോ?
ഉം അമ്മ വന്നിട്ടേ അമ്മ ചമ്മന്തി അരച്ച് ഉണക്കമീനും വറുക്കായിട്ട് എനിക്ക് വയ്യായിരുന്നു ചമ്മന്തി ഒന്നും അരയ്ക്കാൻ.
അത് ചെയ്യത്തില്ല.
അമ്മയെ കണ്ടാ പിന്നെ ക്ഷീണം വരും. അല്ലേ ക്ഷീണമില്ല, അമ്മയുടെ തലവട്ടം കണ്ടാ എനിക്ക് അപ്പൊ ക്ഷീണമാ, പിന്നെ കിടക്കണം. മണിമോനും ക്ഷീണമാ അമ്മയെ കാണുമ്പോ ഉടങ്ങും.
അമ്മയ്ക്കല്ലേ ഉള്ളു ക്ഷീണമല്ലേ?
ഒരു ചേമ്പ്, അമ്മയ്ക്ക് ഒരു ചേമ്പ് പുഴുങ്ങിയത്, ഒരു ചീനി പുഴുങ്ങിയത്.
ചോറ്, ചമ്മന്തി, ഉണക്കമീൻ. കടയിൽ ചേമ്പൊക്കെ പുഴുങ്ങുവോ?
അവരുടെ വീടും കടയും കൂടെ ഇല്ലയോ?
ഓ ഓ ജോലിയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അമ്മ ബ്ലൗസ് തയ്ക്കാൻ പോവാ. അപ്പം ബ്ലൗസ് ആർക്കെങ്കിലും തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, അമ്മ തയ്ച്ചു തരും നിങ്ങൾക്ക്. അല്ലേ മേ? ഏ ഇതമ്മ ഷോയാണോ? പക്ഷെ സത്യം പറഞ്ഞാൽ ആ സാരി എനിക്കായിരുന്നു ഏറ്റവും നല്ല ചേരുന്നത്. അതിൻ്റെ ബ്ലൗസ് എനിക്കങ്ങ് തയ്പ്പിച്ചാൽ മതിയായിരുന്നു. അമ്മ ബ്ലാക്ക് ആയോണ്ടേ എനിക്ക് ചേരത്തില്ല. ഹായ് ഗായ്സ്, എൻ്റെ പേര് പൂച്ചി. ഞാനൊരു പൂച്ചക്കുട്ടിയാണ്. കാവിച്ചേച്ചിയുടെ വീടിൻ്റെ അപ്പത്തെ വീട്ടിലാണ് എൻ്റെ വീട്. പക്ഷേ ഞാൻ കാവിച്ചേച്ചിയുടെ വരും. എനിക്ക് കാവിച്ചേച്ചിയെ ഇഷ്ടമാ. ഞാൻ ചേച്ചിയുടെ കൂടെ രാവിലെ നടക്കാൻ പോവും. ചേച്ചി എനിക്ക് ചായ തരും. ഞങ്ങൾ കളിച്ചും. ഞങ്ങൾ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്. ഞാൻ എപ്പോഴും കാവിച്ചേച്ചിയുടെ വീട്ടിലാണ്, അപ്പത്തെ വീട്ടിലൊന്നും ഞാൻ പോത്തില്ല. അല്ലേ പൂച്ചി? ഇത് പൂച്ചി ഒരു സത്തടി സിണ്ടാമ്പി സിംഗിളി ഗുങ്കളാണ്ടി ഗുടുഗുടി. അയ്യോടാ. എല്ലാരും ഉച്ചയ്ക്ക് എല്ലാരും രാവിലെ പണിയെടുക്കും, പക്ഷെ രായൻ വെയിലുദിക്കുമ്പം പണിയെടുക്കും. ഇന്ന് രാവിലെയൊക്കെ ഇയാളിങ്ങനെ ചുമ്മാ നടക്കും തണലത്ത്. പക്ഷെ ഇവിടെ വെയിലുറച്ചു കഴിയുമ്പോഴാണ് രായന് പണി വരുന്നത്.
അമ്മയെ വിളിച്ചോണ്ട് സച്ചേമ്മ പരിചയം വരാട്ടോ.
ഏതാ അവിടെ ഇട്ടേക്കുന്നതാണോ?
താഴെ ഇട്ട്.
അമ്മ തുണി തയ്ക്കുന്നു, അച്ഛൻ ഓറഞ്ച് പൊളിക്കുന്നു.
ചേട്ടന് ചോറ് തരാം, വാ.
നീ അങ്ങ് അടി തയ്യലങ്ങ് നിർത്താ, പിന്നെ പറയുക കാര്യേ. കൂടെ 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 തയ്ക്കും, ചോറ് തരാം.
രണ്ടു മണിയായി, പോയി ചോറ് കഴിക്കേ. പറഞ്ഞ ഈ മൂക്കുത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിട്ടിട്ട് എനിക്ക് ഭയങ്കര മൂക്കുവേദന. അപ്പം ഞാൻ കുറച്ച് കാച്ചിൽ പുഴുങ്ങാനും വേണ്ടി പോയി. ഇത്രയും കാച്ചിലേ ഉള്ളൂ മൊത്തത്തിൽ പുഴുങ്ങാൻ. അപ്പം എനിക്ക് കാച്ചിൽ തിന്നാൻ കൊതിയാവുന്നെന്ന് പറഞ്ഞപ്പോഴേ ചാച്ചൻ രാവിലെ പൂള് വെട്ടിയിരുന്നത് തന്നതാ. വൈകിട്ട് പുഴുങ്ങാന്ന് വെച്ചു. പിന്നെ ഇവിടെ കരിപ്പോട്ടി വെള്ളം അടുപ്പത്ത് വെച്ചേക്കും കേട്ടോ. ചേട്ടായിക്ക് പനിയുണ്ട്, അപ്പം ചേട്ടായി ഇങ്ങോട്ട് വരും. എനിക്ക് പൂതങ്കര വരെ പോകണം. അപ്പം ചേട്ടായി വരും. ഞാൻ പറഞ്ഞ് ചേട്ടായിക്ക് പറ്റത്തില്ല, വേറെ ആരെങ്കിലും ഒന്ന് വിട്ടാലും മതിയെന്ന്. കയ്പോ?
പറയാൻ.
തീർ.